നമസ്കാരം. സഖാവ് പുഷ്പൻ ഇന്നീ ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. 3 പതിറ്റാണ്ടായി അദ്ദേഹം വെടിയേറ്റ് കിടപ്പിലായിരുന്നു. ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയായിരുന്നു അദ്ദേഹം. 1994 നവംബർ 25-ന് കൂത്തുപറമ്പിൽ മന്ത്രി MV രാഘവനെ തടയാൻ പോയ DYFI പ്രവർത്തകരിൽ ഒരാളായിരുന്നു പുഷ്പൻ. 5 DYFI പ്രവർത്തകർ അന്ന് വെടിയേറ്റ് മരിച്ചു. ഇവിടെ പുഷ്പന് വെടിയേറ്റത് സുഷുമ്ന നാഡിയിലായിരുന്നു. കഴുത്തിനു കീഴെ തളർന്ന് 3 പതിറ്റാണ്ടായി അദ്ദേഹം കിടപ്പിലായിരുന്നു. അവസാനം രോഗം മൂർച്ഛിച്ച അദ്ദേഹത്തെ കഴിഞ്ഞ ദിവസമാണ് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇന്ന് 3 മണിയോടുകൂടി അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. അദ്ദേഹത്തിന്റെ മരണം തീർച്ചയായും അദ്ദേഹത്തിന്റെ ബന്ധുക്കൾക്കും അതുപോലെ തന്നെ പാർട്ടി സഖാക്കൾക്കുമൊക്കെ വലിയ ദുഃഖമുണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഇവിടെ പാർട്ടിയുടെ തീരുമാനമനുസരിച്ച് പാർട്ടി ഉന്നയിച്ച വിഷയങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി സമരമുഖത്തുറച്ചു നിന്ന സഖാവായിരുന്നു. ഈ ഒരു അവസരത്തിൽ ഞാൻ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ദുഃഖം പങ്കുവെക്കുകയാണ്. പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ മറ്റു ചില കാര്യങ്ങൾ കൂടെ ഒന്ന് ഓർമ്മപ്പെടുത്തേണ്ടതുണ്ട് എന്ന് ഞാൻ കരുതുന്നു. സഖാവ് പുഷ്പന് വെടിയേറ്റ സാഹചര്യത്തിൽ 5ഓളം DYFIക്കാർ മരിച്ച ആ ഒരു സമയത്ത് ഇവിടെ ആ ഒരു സംഭവത്തിൽ പോലീസ് നരനായാട്ടിൽ പ്രതിഷേധിച്ച് പല പ്രതിഷേധ പരിപാടികൾക്കും ഞാനും പങ്കെടുത്തിട്ടുണ്ട്. ഒരു DYFI പ്രവർത്തകനായിരുന്നു, CPIM പ്രവർത്തകനായിരുന്നു, പാർട്ടി മെമ്പർഷിപ്പിലുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. അതിന്റെ ഭാഗമായി തന്നെ പാർട്ടി ആഹ്വാനം ചെയ്ത അല്ലെങ്കിൽ DYFI ആഹ്വാനം ചെയ്ത പല സമര പരിപാടികളിലും പിന്നീട് പങ്കെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പുഷ്പന്റെ അവസ്ഥയിൽ വല്ലാതെ വേദനിച്ചിട്ടുണ്ട്. പുഷ്പനും കുടുംബമുണ്ട്, അതുപോലെ തന്നെ വേണ്ടപ്പെട്ടവരുണ്ട്, ബന്ധുക്കളുണ്ട്. ഒരു ചെറുപ്പക്കാരൻ 24-ാം വയസ്സിലാണ് വീണുപോയത്. സുഷുമ്ന നാഡിയിൽ വെടിയേറ്റ് 24-ാം വയസ്സിൽ കിടപ്പിലായ അദ്ദേഹം 30 വർഷമാണ് ആ കിടപ്പ് അങ്ങനെ കിടന്നത്. നഷ്ടപ്പെട്ടത് പുഷ്പന്റെ കുടുംബത്തിനാണ്, അദ്ദേഹത്തിന് വേണ്ടപ്പെട്ടവർക്കാണ്, അദ്ദേഹവുമായി അടുത്ത് ബന്ധം പുലർത്തുന്ന ആളുകൾക്കാണ്. എന്തായാലും അന്ന് പുഷ്പൻ എന്തിനായിരുന്നു സമരം ചെയ്തത്? പിന്നീട് പാർട്ടി സഖാക്കൾ പുഷ്പന് വെടിയേറ്റപ്പോൾ എന്തിന്റെ പേരിലായിരുന്നു തെരുവിലിറങ്ങിയത്? അക്കാര്യം ഇപ്പോൾ ഒന്ന് ഓർത്തു പോകുന്നത് നല്ലതാണ് എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സ്വാശ്രയ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ എതിർക്കുന്നതിനു വേണ്ടിയാണ്, ആ വിഷയവുമായി ബന്ധപ്പെട്ടാണ് സഖാവ് പുഷ്പനും മറ്റ് DYFI പ്രവർത്തകരും സമരരംഗത്തേക്ക് എത്തിയത്. MV രാഘവനെ തടയാൻ ശ്രമിച്ചത് അതിന്റെ പേരിലായിരുന്നു. ആരായിരുന്നു MV Raghavan? CPIM നേതാവായിരുന്നു. CPM-ഉമായി തെറ്റിപ്പിരിഞ്ഞാണ് MV Raghavan CMP എന്ന പേരിൽ ഒരു പാർട്ടി ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്, എങ്കിൽ കൂടെ ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുന്നു എന്നേ ഉള്ളൂ. ആ MV രാഘവനെ UDFന്റെ ഭാഗമായി നിന്ന അല്ലെങ്കിൽ CPM-ന്റെ ശത്രുപക്ഷത്ത് നിന്ന MV രാഘവനെ തടയുന്നതിനു വേണ്ടി സർക്കാരിനെതിരായിട്ടുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായി DYFI പ്രവർത്തകർ ഇറങ്ങിയപ്പോൾ ഇവിടെ ആ ഡിവൈഎഫ്ഐ പ്രവർത്തകരെ വെടിവെച്ചു വീഴ്ത്തി സഖാവ് പുഷ്പൻ 30 വർഷത്തോളം കിടന്നു. എന്നാൽ ആ MV രാഘവന്റെ ആളുകൾ ഇന്ന് എവിടെയാണ്? പാർട്ടിക്ക് MV രാഘവനുമായൊരു കോംപ്രമൈസിന് കഴിയുമോ? MV Raghavan മരണപ്പെട്ടു പോയി. MV രാഘവനുമായി അവസാന ദിവസങ്ങളിൽ, അവസാന സമയങ്ങളിൽ സഹകരിക്കാമെന്നുള്ള ഒരു തീരുമാനം പാർട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടായി. MV രാഘവനുമായി സഹകരിച്ചു പോയതുകൊണ്ട് വിരോധമില്ല, പാർട്ടിക്ക് താല്പര്യമുണ്ടായിരുന്നു, അത്തരത്തിലുള്ള ചർച്ചകൾ നടന്നു. അവസാനം MV രാഘവന്റെ മകൻ നികേഷ് കുമാർ ഇപ്പോൾ എവിടെയാണ്? ഇന്ന് CPIM Kannur ജില്ലാ കമ്മിറ്റി അംഗമാണ്. നികേഷ് വേറൊരു വ്യക്തിയാണ് എന്ന നിലക്ക് നമുക്ക് ആ വിഷയത്തെ വിട്ടുകളയാം. എന്നാൽ പോലീസിന്റെ നരനായാട്ടിനെതിരെ, ക്രൂരതക്കെതിരെ എത്രയോ സമരങ്ങൾ DYFI കേരളത്തിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. കൂത്തുപറമ്പ് വെടിവെപ്പുമായി ബന്ധപ്പെട്ട്, 5 സഖാക്കളുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് എത്രയോ സമരപരിപാടികൾ DYFI സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ DYFI പ്രസ്ഥാനം ഇന്ന് എവിടെയാണ്? പോലീസ് അഴിഞ്ഞാടുകയാണ്. പോലീസിന്റെ ഭാഗത്ത് നിന്ന് എത്രയോ പ്രശ്നങ്ങൾ ഈ അടുത്ത ദിവസങ്ങളിൽ. കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. പോലീസ് ശരിയല്ലെന്ന് ഇവിടെ ഭരിക്കുന്ന മുന്നണിയിലെ പ്രധാനപ്പെട്ട പാർട്ടി തന്നെ പറയുന്ന ഒരു സാഹചര്യത്തിലാണ് പുഷ്പൻ നമ്മോട് വിട പറയുന്നത്. ഈ കൂത്തുപറമ്പ് വിഷയം വീണ്ടും ചർച്ചയാകുന്നത് കേരളത്തിൽ പോലീസ് നടത്തിയ പല വിഷയങ്ങളും പുറത്തു വരുന്ന സമയത്താണ്. ഭരണപക്ഷത്തുള്ള ഒരു MLA മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന സമയത്താണ്. ADGP, ക്രമസമാധാന ചുമതലയുള്ള ADGP RSS ബന്ധം പുറത്തു വന്ന സാഹചര്യത്തിലാണ്. വ്യക്തിപരമായിട്ടുള്ള കൂടിക്കാഴ്ചയാണ്, സ്വകാര്യ കൂടിക്കാഴ്ചയാണെന്ന് ADGP പോലും തുറന്ന് സമ്മതിച്ചു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. DYFIക്കോ അതുപോലെ തന്നെ CPIM-നോ ഇവിടെ ഇത്തരത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ നിലക്കു നിർത്താൻ കഴിയുന്നില്ല. ഈ പ്രസ്ഥാനം ഒരു സമയത്ത് പോലീസിനെതിരെ ഒരുപാട് സമരങ്ങൾ ചെയ്ത പ്രസ്ഥാനമാണ്. ഞാനൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അതായത് പാർട്ടി പ്രതിപക്ഷത്തിരിക്കുമ്പോൾ മാത്രം പോലീസ് ശരിയല്ല, ഭരണപക്ഷത്തെത്തുമ്പോൾ പോലീസ് ചെയ്യുന്നതെല്ലാം ശരിയാണെന്ന് പാർട്ടിക്ക് സമ്മതിക്കേണ്ടി വരുന്നു. പാർട്ടിക്ക് വേണ്ടിയാണ് അല്ലെങ്കിൽ ചില നേതാക്കൾക്ക് വേണ്ടിയാണ് പാർട്ടി ഇത്തരത്തിലുള്ള ഇടപെടലുകൾ നടത്തുന്നത് എന്ന് ഭരണപക്ഷത്തുള്ള ഒരു MLA പോലും ആരോപിക്കുന്നു. ആരോപണങ്ങൾ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി. തൃശൂരിൽ പൂരം കലക്കി, പോലീസാണ് അതിന് പിന്നിൽ പ്രവർത്തിച്ചത്. സുരേഷ് ഗോപിക്ക് വിജയിക്കുന്നതിന് വേണ്ടിയുള്ള വഴിയൊരുക്കിയത് പോലീസാണ്. അതിന് CPM-ന്റെ പിന്തുണയുണ്ടായിരുന്നു, മുഖ്യമന്ത്രിയുടെ പിന്തുണയുണ്ടായിരുന്നു എന്ന വാർത്തകൾ പുറത്തു വരുന്നു. സുരേഷ് ഗോപി അവിടെ വിജയിക്കുന്നു. നിരവധി വോട്ടുകൾ അനധികൃതമായി ചേർത്തു എന്ന വാർത്തകൾ പുറത്തു വരുന്നു. തീർച്ചയായും എനിക്കിവിടെ പറയാനുള്ളത്, സഖാക്കൾ നേരത്തെ സമരത്തിനിറങ്ങിയ സാഹചര്യം തന്നെയാണ് ഇപ്പോഴും നമ്മുടെ കേരളത്തിലുള്ളത്. സ്വാശ്രയ വിദ്യാഭ്യാസ സമ്പ്രദായത്തിനെതിരെ സഖാവ് പുഷ്പൻ ഉൾപ്പെടെയുള്ളവർ സമരം ചെയ്തപ്പോൾ ആ സംവിധാനത്തെ പിന്നീട് ഇടതുപക്ഷം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പിന്നീട് ആരും സമരരംഗത്തേക്ക് വന്നില്ല. നേരത്തെ പോലീസ് നടത്തിയ പല നരനായാട്ടുകൾക്കെതിരെയും സമരം ചെയ്തപ്പോൾ, പാർട്ടി സമരം ചെയ്തപ്പോൾ, ഡിവൈഎഫ്ഐ സമരം ചെയ്തപ്പോൾ, ഇന്ന് അതേ സാഹചര്യം തുടരുന്നു. പാർട്ടിക്കാർ മാത്രം അല്ലെങ്കിൽ ഡിവൈഎഫ്ഐക്കാർ മാത്രം അതൊന്നും അറിയുന്നില്ല, അവർക്കൊന്നും അത് മനസ്സിലാകുന്നില്ല, നേതാക്കന്മാർക്കൊരു പ്രശ്നവുമില്ല. എന്നാൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഇപ്പോഴും അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. പാർട്ടി ഒന്ന് തിരിഞ്ഞു നോക്കാൻ തയ്യാറാകണം, കാര്യങ്ങൾ മനസ്സിലാക്കാൻ തയ്യാറാകണം എന്ന് ഞാൻ ഈ അവസരത്തിൽ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. സഖാവ് പുഷ്പന്റെ വിയോഗത്തിൽ എല്ലാ ദുഃഖങ്ങളും ഞാൻ അറിയിക്കുകയാണ്.